നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് പള്ളത്തേക്കൊന്ന് പോയാലോ? ജയശ്രീ വരൂ കേട്ടോ, നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പള്ളത്തെത്തി. നല്ല രസകരമായ സ്ഥലം കണ്ടു, അടിപൊളിയല്ലേ? ചീവീടുകളുടെ സൗണ്ട്, ഒരുപാട് പക്ഷികളുടെ സൗണ്ടൊക്കെയുള്ള സ്ഥലമാണ്. പ്രകൃതി രമണീയമാണ്.
മുകളിലുണ്ടാ?
അപ്പം ഞങ്ങളിവിടെ ജാതിക്ക പറക്കുക.
കഴിഞ്ഞോ? ദൈമൻ നിൽക്കണ്ടിട്ട് പറഞ്ഞ പൊളിഞ്ഞ് അതിന്റെ മുകളിലേ അത്ര ഈ തോട്ടുണ്ട് കിട്ടും. ശിവശംഭൂ ശംഭു വലിയൊരു കാട്ടിലകപ്പെട്ടേനഹം വഴിയും കാണാതെ ഉഴലുമ്പോ വഴിയേ നേർവഴി അരുളേണം നാഥ തിരുവൈക്കം വാഴും ശിവശ. അതന്നെ കണ്ടില്ലേ ശിവശംഭൂ. ഇവിടുന്ന് പൊട്ടിക്കാൻ പറ്റൂലോ, ഞാൻ അങ്ങോട്ട് പോണെന്തിനാ? പോട്ടെ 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 പോട്ടെ. That's all. അങ്ങനെ യെസ് യെസ്. എന്താ അത്? പൈപ്പ് മുകളിലേക്ക് പോട്ടെ. ആ ആ പോന്നു പോന്നു. ഇത് മുകളിലൊക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെ തോട്ടിയെത്തില്ല.
അതൊക്കെ കഴിഞ്ഞു. എന്റെ മുകളിൽ ഓരോന്നൊക്കെ നിൽക്കുന്നുണ്ട്. ആ പോവാ.
അപ്പൊ എന്താ കാര്യം എന്നറിയോ? ഇങ്ങനെ കുത്തിയാല് ഇത് നല്ല വൈബ്രേഷനാ ശബ്ദം കുത്തുമ്പോ.
ആ ആ.
ഇങ്ങനെ കുത്തുമ്പോ നമ്മുടെ മുന്നിൽ നമ്മൾ കുത്തണ്ട ഇങ്ങനെ. അപ്പോൾ ഇതിന്റെ ആ വൈബ്രേഷൻ ഭൂമി കൂടെ ഇങ്ങനെ പോകുമ്പോഴേ പാമ്പുകൾക്ക് അറിയാൻ പറ്റും ഇങ്ങനെ എന്തോ വരുന്നുണ്ട്.
ഉം. ഉം. ആ.
നമ്മുടെ കാലിന്റെ ഓരോ സ്റ്റെപ്പ് വയ്ക്കുമ്പോഴുള്ള വൈബ്രേഷൻ പോലും അവർക്കറിയാം, അവർ പോകും.
അറി ആ.
അപ്പൊ സൗണ്ട് ഒക്കെ എന്ത് സൗണ്ടല്ലേ, അത് നല്ലതാണ്.
ഇത്. ഉം.
ഇങ്ങനെ നമ്മൾ രാത്രി സഞ്ചരിക്കുന്ന ആൾക്കാരും റോട്ടിൽ കൂടെ പണ്ട് കാലത്ത് നടന്ന ആൾക്കാർ വടി കുത്തി പിടിച്ചിട്ട് പോവാ.
വടി. ആ.
എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലവരും കിടക്കണമെങ്കിൽ പോവാനാ.
ആ. ഉം.
അന്ന് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നില്ല, ടോർച്ചില്ല, ചിലപ്പോൾ കുഞ്ഞു മെഴുതിരിയോ അല്ലെങ്കിൽ ചൂട്ടൊക്കെ കൊണ്ടാ പോവാ.
ഉം. ഇല്ല. ഉം.
അപ്പം ഇത് നല്ലതാണ്. മാത്രല്ല വല്ലയിടത്ത് വീഴാൻ പോവുകയാണെങ്കിൽ നമുക്കൊരു ബാലൻസ് കീപ്പ് ചെയ്യാം.
ഒരു താങ്ങ്. ഉം.
പിന്നെ പട്ടി വരാണെങ്കിൽ നമുക്ക് തല്ലാം, ഉപദ്രവിക്കാൻ ആൾക്കാർ വന്നാൽ കൊട്ടാം.
കൊട്ടാം.
പിന്നെ ഒരു ബലമാണ് ഈ വടി. പോവാ.
ഞങ്ങൾ ഒരു ചക്കയും കൂടി അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചക്ക.
മൂത്തണ്ടാവൂലേ? അറിയില്ല എന്താ നമ്മളിന്നാള് മുറിച്ചത് തീരെ മൂത്തുണ്ടായില്ല, കൊത്ത ചക്കയായിരുന്നു. വരിക വരിക സഹചരേ. വേറെ സ്ഥലത്ത് കൊണ്ടുവല്ലേ മൂത്തൂട്ടാ. ഓ ഭാഗ്യം, ദേശത്ത് വിവരമുണ്ട്. ഇന്നാളിട്ടത് ഞാൻ വിചാരിച്ചു മൂത്തണ്ടായില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് മൂത്തണ്ടാവില്ലെന്ന്. ഭാഗ്യട്ടാ. എന്തേ അവിടെ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ?
ഏ?
സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ വല്ലതും?
ഏയ്, സ്പെഷ്യലൊന്നുമില്ല. ഇന്ന് ഉരുളക്കിഴങ്ങ് സബോളയും മസാലക്കറി വെച്ചിട്ടാ തോന്നുന്നു. ദോശ ഉണ്ടാക്കി. അന്നേരം ഞാൻ ചെന്നിട്ട് ഇത്തിരി അരി വെള്ളത്തിലിട്ട്
മസാല ദോശ ഉണ്ടാക്കിയില്ലേ?
മസാല ദോശ ഒന്നും ഉണ്ടാക്കിയില്ല, ദോശ ഉണ്ടാക്കി വെച്ചു. മസാല ദോശ ഉണ്ടാക്കണമെങ്കിൽ മുടക്ക് ദിവസം പറ്റുള്ളൂ.
അതതിൽ വെച്ചോളാം. ആ ആ അത് നാലാക്കി പൊളിച്ച്. എൻ്റെ പൊന്നെ.
ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കൂഞ്ഞൊക്കെ ചെത്തി ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നു. ഇനി ഇവിടെ ഇരുന്നിട്ട് സ്വസ്ഥമായിട്ട് നമുക്കതിനെ പറിച്ചെടുക്കാം. അവിടെ ആണെങ്കിൽ TV വെച്ചിട്ടുണ്ട് രാജേട്ടൻ. ഗംഭീര പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് അവിടെ. അതായത് എനിക്ക് തോന്നുന്നത് മന്ത്രിസഭാ രൂപീകരണത്തിൻ്റെ പരിപാടികളൊക്കെ മീറ്റിംഗ് നടക്കാൻ തോന്നുന്നു. അപ്പം വിവരം അറിയുകയും ചെയ്യാം, ഇവിടെ ഇരുന്നാൽ ചക്ക പറിക്കുകയും ചെയ്യാം. പെട്ടെന്ന് പറിച്ചിട്ട് നമുക്കിന്ന് ഇതുകൊണ്ടൊരു എരിശ്ശേരി വെച്ചാലോ എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. പിന്നെ തിന്നും ചെയ്യാം.
ചക്ക നുറുക്കി കുക്കറിലിടാം. മതി.
ഉപ്പിടാം. പിന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മുളക് പൊടി, ഉപ്പ്, വെള്ളം വയ്ക്കും. ഒന്നേട്ടാ അടുപ്പത്ത് വയ്ക്കാം. 2 വിസിൽ വന്നു. ഇതിൻ്റെ പ്രഷർ പോകട്ടെ. അപ്പോഴേക്ക് നാളികേരം കുറച്ച് അരച്ചെടുക്കാം. നാളികേരം ജീരകടാം.
നമുക്ക് തുറന്ന് നോക്കാം. ചക്ക വെന്തിട്ടുണ്ട്. വെള്ളം അധികം ഇല്ല കേട്ടോ. 2 വിസിൽ വന്നല്ലോ. ഒരു ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ കേട്ടോ. നാളികേരം അരച്ച് ഒഴിക്കുമ്പോൾ അതിലത്തെ വെള്ളം കൂടിയും ഇതിൽ ചെല്ലും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഉണ്ടാവും. ഇനി ഒന്ന് കഴുകി ഒഴിക്കാം മിക്സി. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളമായി കേട്ടോ. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ച് പതുക്കെ ഒന്ന് തിളയ്ക്കണമല്ലോ. വെള്ളം ചേർത്തരച്ച നാളികേരമാണല്ലോ, അപ്പോൾ അതൊന്ന് തിളയ്ക്കണം. വെള്ളമൊക്കെ കണ്ടോ, പാകമാണിപ്പോൾ. ഇവിടെ അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ അടുപ്പത്ത് നാളികേരമൊക്കെ വറക്കണ്ടേ. ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുക്, മുളക്, കറിവേപ്പില വറുത്തിടാം. ഇതാ ഇട്ടു കേട്ടോ. കടുക്, മുളക്, കറിവേപ്പിലൊക്കെ ഇട്ടു.
കടുക്, മുളക്, കറിവേപ്പില ഇട്ടു.
കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞാൽ നാളികേരം അതിലേക്ക് ഇടാം.
പൊട്ടിക്കഴിഞ്ഞു. നാളികേരം ഇടാം.
നല്ല ചുമക്കെ വറുക്കണം നാളികേരം. ഒരു പുളിയുറുമ്പിൻ്റെ കളറെന്ന് പറയില്ലേ, ആ കളറാവണ വരേക്ക് നാളികേരം വറുക്കണം.
ദാ ഇപ്പോൾ നല്ല കളറായി കേട്ടോ, കണ്ടോ? ചുമന്ന കളർ കണ്ടോ? ചുമന്ന മീൻസ് ഗോൾഡൻ ബ്രൗൺ കളറായി. കറിയിലേക്ക് ഇടാം. ഇനി ഈ സൈഡിൽ നിന്ന് കുറച്ച് കറി എടുത്തിട്ട് അതിനുള്ളിലേക്കിട്ട് തുടച്ചെടുക്കാം കേട്ടോ. ഒട്ടും തന്നെ ചീനച്ചട്ടിയിൽ ബാക്കി വരാത്ത രീതിയിൽ നമുക്കൊക്കെ തുടച്ചെടുക്കാം. ഓക്കെ, അപ്പം എല്ലാതായില്ലേ? ഒന്ന് ഇളക്കി ചേർക്കുക. അപ്പം നമ്മുടെ രുചികരമായ എരിശ്ശേരി റെഡിയായി കേട്ടോ. സദ്യക്ക് ഉണ്ടാക്കണ പോലത്തെ എരിശ്ശേരിയാണിത്. കട്ടയാണ് കേട്ടോ, വെള്ളം ഒട്ടുമില്ല. എരിശ്ശേരിയിൽ വെള്ളം ഉണ്ടാവാറില്ല. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ, സാധാരണ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി വെള്ളത്തോടെ വയ്ക്കുക കേട്ടോ. ദാ കണ്ടോ, അടിപൊളിയല്ലേ? കൊതിയാവണുണ്ടോ? വരൂ. എപ്പം ഉണ്ടാക്കിയാലും നമ്മൾ എത്ര കഴിച്ചാലും ഇത് നമുക്ക് കണ്ടാൽ കൊതിയാവും അല്ലേ ജയശ്രീയെ?
ചോറുണ്ണുണ്ടാ ശരിക്കും. ഇത് വെച്ചാൽ മതി. കാരണം
കട്ടൻ ചായ.
നമുക്കിത് ഉച്ചയ്ക്ക് ചോറിന് കൊടുക്കാം, 4 മണിക്ക് ചായക്ക് കൊടുക്കാം കേട്ടോ. അതല്ലേ പക്ഷേ അവർക്ക് കൊടുക്കാൻ പോവാട്ടോ. എല്ലാവരും വന്നോളൂ കേട്ടോ. അതാ എല്ലാവരും കഴിച്ചോളൂ കേട്ടോ. എല്ലാവരെയും വിളിക്കുകയാണ്. എനിക്ക് തന്നില്ല എനിക്ക് തന്നില്ല എന്നൊന്നും പറയണ്ട കേട്ടോ ആരും. ഇതാട്ടോ നല്ല സൂപ്പർ ആവി പറക്കുന്ന എരിശ്ശേരിയാണ്, ചക്കരിശ്ശേരി. എല്ലാവരുടെ ചക്കയും കഴിഞ്ഞുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഞങ്ങളുടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വന്നോളൂ കേട്ടോ. സൂപ്പർ. ചായക്കും കഴിക്കാം, ചോറിനും കഴിക്കാം, ഒക്കെ കഴിക്കാം എല്ലാവരും കേട്ടോ.
ചക്കരിശ്ശേരി കൂട്ടി ഊണൊക്കെ കഴിഞ്ഞ് ജാതിക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു കണ്ടോ. പത്രിയൊക്കെ, പത്രി അതുപോലെ ഫ്ലവറൊക്കെ തിരിച്ചു, കായ വേറെ തിരിച്ചു. ഇനി കുറച്ച് പൊളിക്കാനുണ്ട്. കുറച്ച് മുറ്റത്ത് വെയിലത്തിട്ടിട്ടുണ്ട്. നല്ല പണിയാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ?